നമസ്തേ. തകർക്കപ്പെട്ട ക്ഷേത്രങ്ങൾ പരമ്പരയുടെ പുതിയ അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അമ്പലപ്പറമ്പുകളിലെ കുറ്റിക്കാടുകളിൽ കാണുന്ന പതിഞ്ഞിരിക്കുന്ന കൽക്കൂനകൾക്ക് പറയാനുണ്ട് വലിയൊരു ചരിത്രം. സംവേദനക്ഷമതയുണ്ടായിരുന്നുവെങ്കിൽ അവ ആയിരം നാക്കിൽ വിളിച്ചു പറയുമായിരുന്നു. ക്രൂരതയുടെ കൂർത്ത മുഖങ്ങൾ ചെയ്തു കൂട്ടിയ അക്രമത്തിൻ്റെ കറുത്ത അധ്യായങ്ങളുടെ ചരിത്രം. മണ്ണിട്ട് നികത്താവുന്നതല്ല, ജെ സി ബി ഉപയോഗിച്ച് നിഷ്കാസിതമാക്കാവുന്നതല്ല, മഞ്ഞുപോലെ മാഞ്ഞു പോകുന്നതല്ല ആ ചരിത്രങ്ങളൊന്നും. kerala ത്തിൽ അങ്ങോളം ഇങ്ങോളം തകർക്കപ്പെട്ട ക്ഷേത്രഭൂമികളുണ്ട്. ആ ക്ഷേത്രഭൂമികളിലൊക്കെയുണ്ട് ദുരന്ത ചിത്രങ്ങൾ, ദുരന്ത ചരിത്രങ്ങൾ. janam tv ആ ചരിത്രങ്ങൾ അന്വേഷിച്ചിറങ്ങുകയാണ്, യാത്ര തുടരുകയാണ്. ഇന്ന് മലപ്പുറം ജില്ലയിൽ തിരൂർ താലൂക്കിൽ തിരൂർ മുനിസിപ്പാലിറ്റിയിലുള്ള തൃക്കണ്ടിയൂർ മഹാദേവ ക്ഷേത്രഭൂമിയിലാണ് എത്തിച്ചേർന്നിട്ടുള്ളത്. ചരിത്രവും ഐതിഹ്യവും കെട്ടുപണഞ്ഞു കിടക്കുന്ന ഒരു മഹാദേവ ക്ഷേത്രമാണ് തൃക്കണ്ടിയൂർ മഹാദേവ ക്ഷേത്രം. നമുക്ക് ആ ക്ഷേത്രത്തിൻ്റെ ചരിത്രത്തിലേക്ക് കടന്നു ചെല്ലാം, ഐതിഹ്യത്തിലേക്ക് കടന്നു ചെല്ലാം, ഹൈദരാലിയുടെ പടയോട്ടക്കാലത്ത് ഈ ക്ഷേത്രം തകർത്ത ചരിത്രത്തിലേക്ക് കടന്നു ചെല്ലാം, വർത്തമാനകാല കാഴ്ചകളിലേക്ക് കടന്നു ചെല്ലാം. ആ കാഴ്ചകളിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
പരശുരാമ പ്രതിഷ്ഠയുള്ള നൂറ്റെട്ട് ശിവാലയങ്ങളിലൊന്നാണ് തൃക്കണ്ടിയൂർ മഹാശിവക്ഷേത്രം. ചരിത്രപരമായും ഐതിഹ്യപരമായും ഒരുപാട് സവിശേഷതകളും പ്രസിദ്ധിയാർജിച്ചതുമായ ക്ഷേത്രമാണ് തൃക്കണ്ടിയൂർ മഹാശിവക്ഷേത്രം. നിർണ്ണയിക്കാൻ പറ്റാത്ത അത്രയും പഴക്കമുള്ള ക്ഷേത്രമാണ്. വളരെ പൗരാണികമായൊരു ക്ഷേത്രമാണ്. ഒട്ടനവധി സവിശേഷതകൾ ഈ ക്ഷേത്രത്തിനുണ്ട്. ഈ ക്ഷേത്രത്തിൻ്റെ ഉത്സവം എന്ന് പറയുന്നത് തുലാമാസത്തിലെ വാവിന് അവസാനിക്കുന്ന ദിവസം കണക്കാക്കിയാണ് ക്ഷേത്രത്തിൻ്റെ ഉത്സവം. മറ്റു ക്ഷേത്രങ്ങളിൽ നിന്ന് വിഭിന്നമായി അർദ്ധരാത്രി പന്ത്രണ്ട് മണിക്ക് പാണി കൊട്ടിയാണ് ക്ഷേത്ര ഉത്സവം തുടങ്ങുന്നത്. കൊടിയേറ്റമോ മുളയിടലോ കർമ്മങ്ങളോ ഈ ക്ഷേത്രത്തിൽ ഉത്സവവുമായി ബന്ധപ്പെട്ടില്ല.
നമ്മൾ കേട്ട് അറിഞ്ഞ അറിവ് എന്താണെന്ന് വെച്ചാൽ ഹൈദരാലിയുടെ കാലഘട്ടത്തിൽ തന്നെ ഈ ക്ഷേത്രം തകർക്കപ്പെട്ടിട്ടുണ്ടെന്നാണ്. ക്ഷേത്രത്തിൻ്റെ ഗോപുരവും ക്ഷേത്രത്തിൻ്റെ ശ്രീകോവിലിൻ്റെ അകത്ത് വരെ കയറി ആക്രമണം നടത്തിയിട്ടുണ്ടെന്നാണ്. അതിൻ്റെയൊക്കെ അടയാളങ്ങൾ ഇന്നും ഈ ക്ഷേത്രത്തിൽ ക്ഷേത്രത്തിനകത്ത് കാണാൻ കഴിയുന്നുണ്ട്. ക്ഷേത്രം ശ്രീകോവിലിനകത്തുള്ള ശിവലിംഗത്തിന് വരെ കേടുപാടുകൾ പറ്റിയിട്ടുണ്ട്.
ഹൈദരാലിയുടെ നേതൃത്വത്തിൽ സി ഇ ആയിരത്തി എഴുന്നൂറ്റി അറുപത്തിയാറ് ജൂലൈ മാസത്തിലാണ് ഈ ക്ഷേത്രം അക്രമത്തിനിരയാവുന്നത്. ആദ്യം ഇവിടെയുള്ള വലിയ ഗോപുരം നമ്മളത് കാണാനിരിക്കുന്നേ ഉള്ളൂ, അതിൻ്റെ തറ അവശിഷ്ടം ഇവിടെയുണ്ട്. ഗോപുരം തകർത്തതിന് ശേഷം നേരെ അകത്ത് കടന്ന ഹൈദരാലിയുടെ സൈന്യം ആദ്യം തകർത്തത് ഇവിടെയുള്ള നന്ദികേശൻ്റെ ശില്പമാണ്. ആ നന്ദികേശൻ്റെ ശില്പമാണ് ഇപ്പോൾ എൻ്റെ മുന്നിലുള്ളത്. ഇത് ഈ കിടക്കുന്ന രീതിയിലാണ്. ഇപ്പോൾ അവിടെ നിന്ന് ഇങ്ങോട്ട് മാറ്റിയപ്പോൾ നേരത്തെ ഇത് നില ഇരിക്കുന്ന തരത്തിലായിരുന്നു, ഇപ്പോൾ ഇത് ഇങ്ങോട്ട് മാറ്റിയിട്ട സമയത്ത് ഇത് കിടക്കുന്ന തരത്തിലാണ്. നോക്കൂ, ഇതിൻ്റെ കഴുത്ത് ഹാമർ ഉപയോഗിച്ച് തകർത്തിരിക്കുകയാണ്. ഇതിന് കഴുത്തില്ല. ഈ കഴുത്തിൻ്റെ ഭാഗത്ത് തന്നെ ഇവിടെ ആഭരണങ്ങൾ കൊത്തിവെച്ചിട്ടുണ്ട്. അതിമനോഹരമായ രീതിയിലെ കൊത്ത് നല്ല ശില്പ കലവിരുതോട് കൂടിയിട്ടാണ് ഈ ശില്പം നിർമ്മിച്ചിരിക്കുന്നത്. ഈ നന്ദികേശൻ്റെ വിഗ്രഹത്തിൻ്റെ വയറിൻ്റെ ഭാഗത്ത് കൂടി അതിമനോഹരമായിട്ടുള്ള ഒരു അരഞ്ഞാണം കെട്ടിയിരിക്കുന്നു. ഇതാ നന്ദികേശൻ്റെ വാലാണ് ഈ കാണുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള ഈ നന്ദികേശൻ്റെ വിഗ്രഹമാണ്, ശില്പമാണ് നമ്മളിവിടെ കാണിക്കുന്നത്. ഇവിടെ ഇതാ ആഭരണങ്ങളൊക്കെ ഉണ്ട്. കാലിൻ്റെ ഈ ഭാഗത്ത് ഒക്കെ അടിച്ച് തകർത്തിരിക്കുന്നു. നമ്മൾക്കറിയാം, ഇത് കണ്ടോ, ഇവിടെ എല്ലാം അടിച്ച് തകർത്ത നിലയിലിരിക്കുകയാണ്. കഴുത്തില്ലാത്ത തരത്തിലാണിത്. ഇതിന് പകരമായിട്ട് ഭഗവാന്റെ മുന്നിൽ ഒരു പുതിയ നന്ദികേശൻ്റെ വിഗ്രഹം ഇപ്പോൾ അവിടെ സ്ഥാപിച്ചിട്ടുണ്ട്. അതിപ്പോൾ ചെമ്പൊക്കെ പൂശി ഇരിക്കുകയാണ്. ഇനി തൊട്ടടുത്ത് കാണുന്ന ഇത്, ഈ ശില്പം എന്ന് പറയുന്നത്, ഈ കരിങ്കല്ലിൻ്റെ അവശിഷ്ടം എന്ന് പറയുന്നത്, ഇത് നേരത്തെ ഞാൻ പറഞ്ഞ ഇവിടെയുള്ള കിഴക്കേ ഗോപുരം ക്ഷേത്രത്തിൻ്റെ കാ പ്രവേശന ഭാഗത്തുള്ള ആ കിഴക്കേ ഗോപുരം തകർത്തതിൻ്റെ അവശിഷ്ടങ്ങളാണ്. ഇതിൻ്റെ ബാക്കി അവശിഷ്ടം ഇപ്പോൾ അവിടെ കിടക്കുന്നുണ്ട്. ഞാൻ ഇരിക്കുന്ന ഈ ഒരു ശില്പവും അത് തന്നെയാണ്. എൻ്റെ തൊട്ട് പിറകിൽ അതുപോലെ തന്നെ ഒരു വിഗ്രഹം പ്രതിഷ്ഠിച്ചതിൻ്റെ പീഠം കാണാം. കരിയില മൂടിക്കിടക്കുന്ന ഈ ഒരു ശില്പം, ഈ ഒരു കരിങ്കല്ലിൻ്റെ നിർമ്മിതി എന്ന് പറയുന്നത് ഇത് ഒരു ഉപദൈവത്തെ പ്രതിഷ്ഠിച്ചിട്ടുള്ള പീഠമാണ്. ഇവിടെ ചാല് കാണാം. ഇത് കണ്ടോ, ഇവിടെ വിഗ്രഹം പ്രതിഷ്ഠിക്കും, ഇവിടെ നിന്നും അതിൻ്റെ ചാലുണ്ട്. ഇതൊരു പീഠമാണ്. ഇത് ആ കാലത്ത് തകർക്കപ്പെട്ട ക്ഷേത്രത്തിൻ്റെ അവശിഷ്ടമാണ്. തകർക്കപ്പെട്ട മണ്ഡപത്തിൻ്റെ മണ്ഡപത്തറയുടെ വടക്ക് ഭാഗത്തായിട്ടാണ് ഈ ക്ഷേത്രത്തിൻ്റെ അന്ന് തകർത്ത അവശിഷ്ടങ്ങൾ കിടക്കുന്നത്. ഈ നന്ദി വിഗ്രഹവും മറ്റ് വിഗ്രഹ ശില്പങ്ങളും മറ്റ് നിർമ്മിതികളൊക്കെ കിടക്കുന്നത്, ഈ ഒരു കൽങ്കൽ കൂട്ടം കിടക്കുന്നത് വടക്ക് ഭാഗത്താണ്.
ഇതൊരു വലിയ കല്ലാണ്. ഈ ഒരു കല്ല് എന്ന് പറയുന്നതൊരു തൂണാണ്. ഇത് ഗോപുരവാതിൽ തകർത്ത സമയത്ത് ആ ഗോപുരത്തിൻ്റെ തൂണാണ് നമ്മൾ ഈ കാണുന്നത്. പക്ഷേ ഇവിടെ കൗതുകമായ ഒരു ചരിത്രം എന്ന് പറയുന്നത്, എന്റെയൊക്കെ കുട്ടിക്കാലത്ത്, ഞാൻ ഈ പ്രദേശത്തുള്ള ആൾ തന്നെയാണ്, എന്റെയൊക്കെ കുട്ടിക്കാലത്ത് മുത്തശ്ശിമാർ പറഞ്ഞത് എന്താ വെച്ചാൽ ഇത് ആന കല്ലായി പോയതിൻ്റെ കല്ലുകളാണ്. അത് പറയണത് എന്താ വെച്ചാൽ ഇവിടെ പരശുരാമൻ്റെ പ്രതിഷ്ഠയുള്ള ഒരു ക്ഷേത്രമാണ്. അപ്പോൾ പരശുരാമൻ്റെ പ്രതിഷ്ഠയുള്ള ക്ഷേത്രത്തിൽ ആനയെ എഴുന്നള്ളിക്കാൻ പാടില്ല. അങ്ങനെ ഒരിക്കൽ ഇതിനെ ധിക്കരിച്ചുകൊണ്ട് ഒരു കൂട്ടർ വന്ന് ആനയെ കൊണ്ടുവന്നു. ആനയെ കൊണ്ടുവന്ന ഉടനെ ആന ഈ ക്ഷേത്രത്തിൽ കല്ലായിപ്പോയി. ആ കാ ആനയുടെ കല്ലാണ് ഇത് എന്നാണ് ഒരു തലമുറ മുഴുവൻ വിശ്വസിക്കപ്പെട്ടത്. അങ്ങനെയാണ് പൂർവികർ നമുക്ക് പറഞ്ഞു തന്നിരുന്നത്. പക്ഷെ അതല്ല, ഇത് ആ കാലത്ത് ഹൈദറിൻ്റെ പടയോട്ടക്കാലത്ത് തകർത്ത ഗോപുരത്തിൻ്റെ അവശിഷ്ടങ്ങളാണ് എന്ന് പിന്നീടാണ് ചരിത്രം പരിശോധിച്ചപ്പോൾ നമുക്കെല്ലാം മനസ്സിലാവുന്നത്.
ഇത് പരശുരാമൻ പ്രതിഷ്ഠിച്ച ക്ഷേത്രമാണ്. പരശുരാമൻ ഏറ്റവും അവസാനമായിട്ട് നമ്മളെ ഇവിടെയാണ് പ്രതിഷ്ഠ നടത്തിയിട്ടുള്ളതാണ് അറിവ്. അപ്പോൾ ഇവിടെ പ്രതിഷ്ഠ കഴിഞ്ഞപ്പോൾ രാവിലെ വെളിച്ചായി. അപ്പോൾ പിന്നെ അങ്ങോട്ട് പുറത്ത് പോകാൻ വയ്യാതെ ഇവിടെ അമ്പലത്തിൻ്റെ ഒരു മുക്കിൽ ജപിച്ചുകൊണ്ട് ജപമാലയോട് കൂടിയിട്ടിരിക്കുകയാണ്. അങ്ങനെയാണ് ഐതിഹ്യം പറയണത്.
ക്ഷേത്രത്തിനകത്ത് മഹാദേവന് കൂടാതെ ഉപദേവന്മാരായി ഗണപതി, ശ്രീ പരശുരാമൻ എന്നിവരുടെ പ്രതിഷ്ഠയുമുണ്ട്. വളരെ അപൂർവമായിട്ടാണ് ശ്രീ പരശുരാമൻ്റെ പ്രതിഷ്ഠ ഉള്ള ക്ഷേത്രം kerala ത്തിൽ കണ്ടുവരാറുള്ളത്. ക്ഷേത്രത്തിന് പുറത്ത് ഉപദേവന്മാരായി അന്തിമഹാകാളൻ, മഹാദേവന് തത്തുല്യമായി മഹാവിഷ്ണു എന്നിവരുമുണ്ട്. ക്ഷേത്രത്തിൻ്റെ തെക്ക് ഭാഗത്ത് വേട്ടക്കരൻ മകൻ കാവുണ്ട്. ചിറയുടെ വടക്ക് ഭാഗത്തായി അയ്യപ്പൻ കാവുണ്ട്. ക്ഷേത്രത്തിന് കീഴടമായ ക്ഷേത്രത്തിന് വടക്കു ഭാഗത്ത് ഏകദേശം അഞ്ഞൂറ് മീറ്ററോളം അകലെ കീഴടം ക്ഷേത്രമായി അമ്പലക്കുളങ്ങര ഭഗവതിയും ഉണ്ട്. മഹാദേവൻ്റെ മകളായിട്ടാണ് അമ്പലക്കുളങ്ങര ഭഗവതിയെ നമ്മൾ കാണുന്നത്.
kerala ത്തിലെ ആദ്യത്തെ സാംസ്കാരിക നാടായ വെട്ടത്ത് നാട്ടിലെ പ്രധാനപ്പെട്ട ഒരു ക്ഷേത്രമാണ് തൃക്കണ്ടിയൂർ മഹാദേവ ക്ഷേത്രം. വെട്ടത്ത് നാട് kerala ത്തിൻ്റെ രണ്ട് അറ്റങ്ങളിലേക്കും വിജ്ഞാനത്തിൻ്റെ പ്രഭ പരത്തിയിരുന്നതിൻ്റെ പ്രഭവ കേന്ദ്രമാണ്. വെട്ടം എന്ന വാക്കിൽ നിന്ന് തന്നെ ഈ നാടിൻ്റെ പാണ്ഡിത്യം നമുക്ക് വെളിവാവും. വെട്ടം, വെളിച്ചം, വിജ്ഞാനം അഥവാ അജ്ഞാനത്തിൻ്റെ അന്ധകാരമില്ലാത്ത വിജ്ഞാനികളുടെ നാട്, ആ നാട് ഏതാണോ അതാണ് വെട്ടത്ത് നാട്. kerala ത്തിൽ ജീവിച്ചിരുന്ന നാൽപ്പത്തെട്ട് പണ്ഡിതന്മാരിൽ മുപ്പത്തെട്ട് പണ്ഡിതന്മാരുടെ ജന്മഭൂമിയും കർമ്മഭൂമിയുമായിരുന്നു വെട്ടത്ത് നാട്.
സി ഇ ആയിരത്തി എഴുന്നൂറ്റി അറുപത്തിയാറ് ജൂലൈ മാസത്തിലാണ് തൃക്കണ്ടിയൂർ മഹാദേവ ക്ഷേത്രം മൈസൂർ പട ആക്രമിച്ച് വലിയ നാശനഷ്ടം സംഭവിച്ചത്. തൃക്കണ്ടിയൂർ മഹാദേവ ക്ഷേത്രം മാത്രമല്ല, വെട്ടത്തുനാട് മുച്ചൂടും മുടിച്ച കൂട്ടത്തിൽ വെട്ടത്തുനാടും കൂടെ വെട്ടത്തുനാട്ടിലെ ഈ മഹാദേവ ക്ഷേത്രം കൂടെ ഉൾപ്പെടുകയാണ് ഉണ്ടായത്. ഹൈദരാലി നേതൃത്വം നൽകിയിട്ടാണ് വെട്ടത്തുനാട് മുച്ചൂടും മുടിച്ചത്. സാധാരണ നമ്മൾ ടിപ്പുവിൻ്റെ പടയോട്ടം ടിപ്പുവിൻ്റെ പടയോട്ടം എന്നാണ് പറയാറുള്ളത്. പക്ഷേ ഇവിടെ ഹൈദരാലി ഒരു പടയോട്ടം നടത്തിയിട്ടുണ്ട് ടിപ്പുവിന് മുമ്പ്. അത് ഇതുവരെ അധികവും ആരും പുറത്തേക്ക് പറയാത്ത കാര്യമാണ്. അപ്പോൾ ഹൈദരാലി നടത്തിയ പടയോട്ടത്തിൻ്റെ ഭാഗമായിട്ടാണ് ഈ ക്ഷേത്രം തകർന്നത്. പക്ഷേ ഹൈദരാലിയെ ഈ ക്ഷേത്രങ്ങളെല്ലാം തകർക്കുന്നതിന് പ്ര പ്രകോപിപ്പിച്ച ചേതോ വികാരം എന്താണ് എന്ന ഒരു അന്വേഷണം കൂടി നമുക്ക് ചരിത്രത്തിൻ്റെ താളുകളിൽ പരിശോധിച്ച് നോക്കാം. അത് ബ്രിട്ടീഷുകാരനോ മറ്റോ എഴുതി വെച്ച ഒന്നുമല്ല. ടിപ്പുവിൻ്റെ ചരിത്രകാരൻ പ്രിൻസ് ഗുലാം മുഹമ്മദ് എന്ന് പറയുന്ന ഒരാൾ ടിപ്പുവിൻ്റെ ജീവചരിത്രം എഴുതിയിട്ടുണ്ട്. ആ ജീവചരിത്രത്തിൽ ആ സംഭവങ്ങളെപ്പറ്റി വളരെ കൃത്യമായിട്ട് തന്നെ പറയുന്നുണ്ട്. ഇനി ഈ പ്രിൻസ് ഗുലാം മുഹമ്മദ് ആരാണെന്ന് അറിയണ്ടേ? ടിപ്പുവിൻ്റെ മകൻ തന്നെയാണ്. അതിൽ വളരെ കൃത്യമായിട്ട് എഴുതിയിട്ടുണ്ട്. അതിൻ്റെ അനുബന്ധമായി അതിൻ്റെ പശ്ചാത്തലത്തിൽ വില്യം ലോഗൻ മലബാർ മാനുവലിൽ അത് വളരെ വിശദമായിട്ട് എഴുതിയിട്ടുണ്ട്. എന്താണ് ആ കാരണമെന്ന് നമുക്കൊന്ന് പരിശോധിച്ച് നോക്കാം. എൻ്റെ ഈ രണ്ട് ഭാഗത്തും കാണുന്ന ഈ തറകൾ തൃക്കണ്ടിയൂർ മഹാദേവ ക്ഷേത്രത്തിൻ്റെ കിഴക്കേ നടയിലുള്ള ഗോപുരത്തറയാണ്. ഇവിടെ ഒരു വലിയ ഗോപുരം ഉണ്ടായിരുന്നു. ഈ ഗോപുരം തകർത്തിട്ടാണ് ഹൈദരലിയുടെ പടയോട്ടം ഈ ക്ഷേത്രത്തിലേക്ക് വന്നത്. ഈ ഗോപുരം പൂർണ്ണമായും പീരങ്കി വെച്ച് തകർത്തു. തകർത്തതിന് ശേഷം നേരെ അകത്ത് കടന്നു. അകത്ത് കടന്നതിന് ശേഷം അവിടെ ബലിക്കല്ല് തകർക്കുകയാണ് ഉണ്ടായത്. ഇതിൻ്റെ അവശിഷ്ടങ്ങളാണ് ഈ ഗോപുരത്തറയുടെ വടക്ക് ഭാഗത്ത് നമുക്ക് കാണാൻ സാധിക്കുക. ആ ഗോപുരത്തറയുടെ കട്ടിലയുടെ അടിഭാഗവും നമുക്ക് ഈ തറയുടെ എനിക്ക് പിറകിൽ ഇവിടെ നമുക്ക് കാണാൻ സാധിക്കുന്നതാണ്. ഈ ക്ഷേത്രത്തിൻ്റെ ഊരാളൻ എന്ന് പറയുന്നത് ഈ നാടിൻ്റെ ഈ നാട് ഭരിച്ചിരുന്ന ക്ഷത്രിയ രാജവംശമായ വെട്ടത്ത് രാജവംശമാണ്. ഈ ക്ഷേത്രം പരിപാലിച്ചിരുന്നത് ഇവിടെയുള്ള നാല് മൂസദ് ഇല്ലങ്ങളാണ്. ഒന്ന് തെക്കിണിയകത്ത്, ഒന്ന് പടിഞ്ഞാറ്റിയകത്ത്, ഒന്ന് തട്ടാറമ്പത്ത്, ഒന്ന് കിഴക്കിനിയകത്ത്. എൻ്റെ തൊട്ട് പിറകിൽ കാണുന്നതാണ് പടിഞ്ഞാറ്റിയകത്ത് ഇല്ലം. ഇങ്ങനെ നാല് ഇല്ലക്കാരുടെ പരിചരണത്തിലാണ് പൂർവിക കാലം മുതൽക്ക് തന്നെ ഈ ക്ഷേത്രം സ്ഥിതി ചെയ്തിരുന്നത്. എൻ്റെ ഈ ഇടത്ത് ഭാഗത്ത് ഈ കാണുന്ന ഭാഗത്താണ് വിളക്കുമാടത്തറ ഉണ്ടായിരുന്നത്. വിളക്കുമാടത്തറ എന്ന് പറഞ്ഞ് ലക്ഷം ദീപം തെളിയിച്ചിരുന്ന വിളക്കുമാടത്തറ വിളക്കുമാടമായിരുന്നു. ഹൈദരാലിയുടെ പടയോട്ടക്കാലത്ത് ഭടന്മാർ ഇവിടേക്ക് കയറി വന്ന് നന്ദി വിഗ്രഹം തകർത്തു. അതുപോലെ തന്നെ ബലിക്കല്ല് തകർത്തു. അതിനുശേഷം ഈ വിളക്കുമാടം പൂർണ്ണമായും തകർക്കുകയായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബർ മാസം വരെ ഈ വിളക്കുമാടത്തിൻ്റെ തറ ഇവിടെ ഉണ്ടായിരുന്നു. പിന്നീട് അത് ഈ പുനരുദ്ധാരണത്തിൻ്റെ ഭാഗമായി ഇവിടെ ഒരു ഹഡ്കോ കമ്മിറ്റിയും കാര്യങ്ങളൊക്കെ ഉണ്ട്, ഒരു കമ്മിറ്റിയുണ്ട്. ആ കമ്മിറ്റിക്കാർ ഇത് പൂർണ്ണമായും എടുത്തു നീക്കി അതിൻ്റെ അവശിഷ്ടങ്ങൾ ഈ ക്ഷേത്രത്തിൻ്റെ തെക്ക് ഭാഗത്ത് കൂട്ടിയിട്ടിരിക്കുകയാണ്. ഇത് യഥാർത്ഥത്തിൽ ഈ വിളക്കുമാടത്തറ പൂർണ്ണമായി നീക്കം ചെയ്യാൻ പാടില്ലായിരുന്നു, അത് സംരക്ഷിച്ച് നിർത്തേണ്ടതായിരുന്നു. എന്നാൽ ഇവിടെയുള്ള ആളുകൾ അതൊന്ന് സംരക്ഷിച്ച് നിർത്താതെ ജെ സി ബി ഉപയോഗിച്ച് ആ വിളക്കുമാടത്തറ പൂർണ്ണമായി നീക്കം ചെയ്യുകയായിരുന്നു. ഒരു വലിയ ചരിത്രത്തെയാണ് ഈ പുനരുദ്ധാരണത്തിൻ്റെ ഭാഗമായി ഇവിടെ നീക്കം ചെയ്തത്. പ്രിൻസ് ഗുലാം മുഹമ്മദ് എഴുതിയ ആ ചരിത്രത്തെ ആധാരമാക്കിക്കൊണ്ട്, അതിൻ്റെ പശ്ചാത്തലമാക്കിക്കൊണ്ട് മലബാർ കലക്ടറായിരുന്ന വില്യം ലോഗൻ തൻ്റെ മലബാർ മാന്വൽ എന്ന പുസ്തകത്തിൽ അത് വളരെ വിശദമായിട്ട് പറയുന്നുണ്ട്. നമുക്ക് ആ ചരിത്രം എങ്ങനെയാണ് അവർ പറഞ്ഞിട്ടുള്ളത് എന്ന് ഹ്രസ്വമായി ഒന്ന് പരിശോധിക്കാം. മലബാർ മേഖല പൂർണ്ണമായും ഹൈദരാലി പിടിച്ചടക്കി. അതിനുശേഷം കോഴിക്കോട് ഭാഗത്ത് കോഴിക്കോട് മാതണ്ണയെ ഗവർണറാക്കി നിശ്ചയിച്ചു. അവിടെ ഏതാണ്ട് മൂവായിരത്തോളം വരുന്ന ഒരു സൈന്യത്തെ നിർത്തി. കടത്തനാട് ഭാഗത്തും കുറച്ച് സൈന്യത്തെ നിർത്തി. ഈ സൈന്യങ്ങളെല്ലാം സഹായിക്കാൻ മൈസൂരിൻ്റെ ആലിരാജയുടെ സൈന്യവും മാപ്പിള സൈന്യവും ഇവരോടൊപ്പം ഉണ്ടായിരുന്നു. അങ്ങനെ നേരെ ടിപ്പു ഹൈദരാലി കോയമ്പത്തൂരിലേക്ക് കുറച്ചു കാലം കോയമ്പത്തൂരിൽ പോയി നിൽക്കാൻ വേണ്ടിയിട്ടാണ് ഇവിടെ ഈ സന്നാഹങ്ങളെല്ലാം വെച്ച് ഹൈദരാലി കോയമ്പത്തൂരിലേക്ക് മടങ്ങുന്നത്. കോയമ്പത്തൂരിലേക്ക് മടങ്ങുന്ന സമയത്ത് മൂവായിരം പേരടങ്ങുന്ന ഒരു സൈന്യത്തെ മധുക്കരയിൽ നിർത്തിയിട്ടാണ് ഹൈദരാലി ആയിരത്തി എഴുന്നൂറ്റി അറുപത്തിയാറ് ജൂൺ മാസം ഇരുപത്തിനാലാം തീയതി കോയമ്പത്തൂരിലെത്തുന്നത്. അപ്പോൾ പൂർണ്ണമായിട്ടും മലബാർ ശാന്തമാണ്, മലബാർ പൂർണ്ണമായും തൻ്റെ കൈപ്പിടിയിൽ ഒതുങ്ങിയിരിക്കുന്നു എന്ന് ഹൈദരാലി വിശ്വസിച്ചു കൊണ്ടിരിക്കവേ ഹൈദരാലി മലബാറിലൊന്നും ഇല്ല എന്നും ഹൈദ ഇവിടെയുള്ള ഹൈദരാലിയുടെ സൈന്യം മുഴുവൻ നിർജീവമാണോ എന്നും തോന്നിയ നായർ പടയാളികൾ, കടത്തനാടും മറ്റു ഭാഗങ്ങളിലുമുള്ള നായർ പട പടയാളികൾ പൂർണ്ണമായും രംഗത്തിറങ്ങി മൈസൂരിൻ്റെ പടയെ ആക്രമിക്കാൻ തുടങ്ങി. മാതണ്ണയെ ഗവർണറാക്കിയിട്ടുള്ള കോഴിക്കോട്ട് പോലും കണ്ണൂരിലെ ആലിരാജയുടെ ഇരുന്നൂറംഗ സൈന്യം ഉണ്ടായിരുന്നു. ആ സൈന്യം പോലും തോറ്റോടി ഹൈദരാലി പിടിച്ചടക്കിയ കോട്ടകൾ ഓരോന്ന് അതാത് നാട്ടുരാജ്യങ്ങളിലെ നായർ സൈന്യം പിടിച്ചടക്കാൻ തുടങ്ങി. ഈ സംഭവം ഹൈദരാലി അറിഞ്ഞില്ല. ഒരു പോർച്ചുഗൽ നാവികനാണ് മലബാറിൽ നായർ പടയാളികൾ മൈസൂർ സൈന്യത്തെ കീഴടക്കി ആ കോട്ടകളെല്ലാം, ആ കേന്ദ്രങ്ങളെല്ലാം, മൈസൂർ അധിനിവേശത്തിൽപ്പെടുത്തിയ കോട്ടകളെല്ലാം തിരിച്ചു പിടിച്ച വിവരം ഹൈദരാലിയെ അറിയിക്കുന്നത് ആ നാവികനാണ്. തുടർന്ന് ക്രൂദ്ധനായ ഹൈദരാലിയും സംഘവും പതിനായിരത്തോളം വരുന്ന കാലാൾ സൈന്യം ഉൾപ്പെടെ പതിനയ്യായിരം ഭടന്മാരും മുന്നൂറ് യൂറോപ്യൻ ഭടന്മാരും ഉൾപ്പെടെയുള്ള വലിയൊരു സംഘം ആൾ സൈന്യം പന്ത്രണ്ട് പീരങ്കികളോടുകൂടി ഒരു വർഷക്കാലത്താണ് വരുന്നത്. അതിൻ്റെ ചരിത്രം വലുതാണ്, ഞാൻ ചുരുക്കി പറയുകയാണ്. വളരെ ക്രൂദ്ധനായ ഹൈദരാലി ഈ വെട്ടത്ത് നാട്ടിലേക്ക് പ്രവേശിക്കുക. വെട്ടത്ത് നാട്ടിൽ വെച്ച് ഹൈദരാലിക്ക് അതിക്രൂരമായ രീതി, വളരെ എതിരായിട്ട് ശക്തമായ എതിർപ്പ് നേരിടേണ്ടി വന്നു. ആ നേരിടേണ്ടി വന്ന എതിർപ്പിനെയൊക്കെ യൂറോപ്യൻ സൈന്യമാണ് പരാജയപ്പെടുത്തിയത്. തുടർന്ന് ഹൈദരാലി പ്രതികാരഭാവത്തിൽ വെട്ടത്ത് നാട് മുച്ചൂടും മുടിക്കുകയാണ്. ഇവിടെയുള്ള ക്ഷേത്രങ്ങൾ പൂർണ്ണമായും തകർക്കപ്പെട്ടു. വെള്ളയുടെ ചരിത്രത്തിൽ വെള്ളയെ വെള്ള നമ്പൂതിരി വളരെ കൃത്യമായിട്ട് എഴുതുന്നുണ്ട്. അദ്ദേഹം അതിൻ്റെയൊക്കെ ദൃക്സാക്ഷിയാണ്. വെള്ള നമ്പൂതിരി പറയുന്നു, വെട്ടത്താട് വെട്ടത്ത് നാട് മുച്ചൂടും മുടിച്ചു, ക്ഷേത്രങ്ങൾ കൊള്ളയടിച്ചു, ക്ഷേത്രങ്ങൾ തകർത്തു, ബ്രാഹ്മണരെയും നായന്മാരെയും പിടികൂടിയവരെ മുഴുവൻ വെട്ടിക്കൊന്നു, കെട്ടിത്തൂക്കി എന്നെല്ലാം പറയുന്നുണ്ട്. ആ ഒരു സമയത്താണ് സി ഇ ആയിരത്തി എഴുന്നൂറ്റി അറുപത്തി ആറ് ജൂലൈ മാസത്തിൽ ഈ ക്ഷേത്രം ഹൈദരാലിയും സംഘവും തകർക്കുന്നത്. ഇത് ക്ഷേത്രത്തിൻ്റെ സോപാനമാണ്. ഒരു സോപാനത്തിൻ്റെ ഒരു കല്ലാണിത്, മറ്റൊരു കല്ലിതിൻ്റെ തൊട്ടപ്പുറത്ത് കിടക്കുന്നുണ്ട്. ഇതിന് കേടുപാടൊന്നുമില്ല. ഈ ക്ഷേത്രം പുനരുദ്ധാരണം ചെയ്യുന്നതിൻ്റെ ഭാഗമായിട്ട് പഴയ സോപാനം രണ്ടും മാറ്റി പുതിയ സോപാനം വെക്കുകയാണ് കമ്മിറ്റി ചെയ്തിരിക്കുന്നത്. അങ്ങനെയുള്ള ആ സോപാനം ഇവിടെ കൊണ്ടുവിട്ട നിലയിൽ ഇവിടെ കിടക്കുകയാണിപ്പോൾ. കൊത്തുപണികളോട് കൂടിയുള്ള അതിമനോഹരമായ പഴയ സോപാനമാണിത്. വെട്ടത്ത് നാട്ടിലെ ആറ് ക്ഷേത്രങ്ങളെ സ്തുതിച്ചുകൊണ്ടാണ് ഇവിടെ ഉണ്ടായിരുന്ന പണ്ഡിതന്മാർ അവരുടെ ഗ്രന്ഥരചന ആരംഭിച്ചിരുന്നത്. ശ്രീമൽ കുണ്ടപുരേ വിരാജതി പരക്രോഡേ ച തേജപരം എന്നാണ് ആ ശ്ലോകത്തിൻ്റെ, ആ ധ്യാന ശ്ലോകത്തിൻ്റെ തുടക്കം. ഈ ക്ഷേത്രം പരശുരാമൻ പ്രതിഷ്ഠിച്ചതാണ് എന്നാണ് ഐതിഹ്യം. Kerala ത്തിലെ നൂറ്റിയെട്ട് മഹാശിവാലയങ്ങളിൽ ഒന്നാണ് തൃക്കണ്ടിയൂർ മഹാദേവ ക്ഷേത്രം. ഇതിൻ്റെ ഐതിഹ്യം പറയുന്നത്, ആദ്യം കോഴിക്കോട് തിരുവണ്ണൂരിൽ രാവിലെ ഒരു പ്രതിഷ്ഠ നടന്നു, ഉച്ചയ്ക്ക് മണ്ണൂരിൽ ഒരു പ്രതിഷ്ഠ നടന്നു, വൈകിട്ടാണ് തൃക്കണ്ടിയൂർ മഹാദേവ ക്ഷേത്രത്തിൽ ഇവിടെ പ്രതിഷ്ഠ നടത്തിയത് എന്നാണ് ഐതിഹ്യം. ആ ഐതിഹ്യപ്രകാരം തന്നെ ഇവിടെ നടക്കുന്ന തൃപ്പുകയ്ക്കാണ് ഏറ്റവും പ്രാധാന്യമുള്ളത്.
ഇപ്പോൾ നമ്മുടെ ക്ഷേത്രത്തിൻ്റെ നട അടച്ചിരിക്കുകയാണ്. എനിക്ക് തൊട്ട് പിറകിൽ കാണുന്നത് ബലിക്കൽപ്പുരയാണ്. ബലിക്കൽപ്പുര കടന്നു വേണം ശ്രീകോവിലിന് മുന്നിലെത്താൻ. ഈ വാതിൽ തുറന്ന് നേരെ കടക്കുന്ന ബലിക്കൽപ്പുരയുടെ മുന്നിൽ നമുക്ക് കാണാം ഒരു വലിയ തറ. അവിടെ മഹാക്ഷേത്രങ്ങളിൽ കാണുന്ന തരത്തിലുള്ള വലിയ ബലിക്കല്ലുണ്ടായിരുന്നു. സി ഇ ആയിരത്തി എഴുന്നൂറ്റി അറുപത്തിയാറ് ജൂലൈ മാസത്തിൽ ഹൈദരാലിയുടെ പടയോട്ടക്കാലത്ത് മൈസൂർ സൈന്യം നേരെ ഈ വാതിൽ തുറന്ന് ബലിക്കൽപ്പുരയിലേക്ക് കടന്ന് ബലിക്കല്ല് പൂർണ്ണമായും തകർത്തു. ഇപ്പോൾ വെറും തറ മാത്രമാണ്. അതിൻ്റെ മീതെ ചെറിയ ഒരു ബലിക്കല്ല് വെച്ചിട്ടാണ് ഇപ്പോൾ നിത്യനിദാനം നടത്തിക്കൊണ്ടിരിക്കുന്നത്. ആ ബലിക്കല്ല് ഇതുവരെ പൂർവ്വസ്ഥിതിയിലാക്കാൻ, പുനരുദ്ധാരണം ചെയ്യാൻ, അത് പുനഃസ്ഥാപിക്കാൻ ഇതുവരെ സാധിച്ചിട്ടില്ല.
ഈ ക്ഷേത്രത്തിൻ്റെ മറ്റൊരു പ്രത്യേകത എന്ന് പറയുന്നത്, മറ്റൊരു ക്ഷേത്രങ്ങളും കാണാത്ത വിധത്തിൽ മണ്ഡലം നാൽപ്പത്തൊന്ന് ദിവസം ക്ഷേത്രം തന്ത്രിയുടെ കാർമ്മികത്വത്തിൽ ശക്തിപൂജ, അതിന് അല്ലെങ്കിൽ ശർക്കര പൂജ എന്നൊരു വഴിപാട് ഈ ക്ഷേത്രത്തിൽ നടത്തി വരുന്നുണ്ട്. ഇതിൻ്റെ ഒരു ഐതിഹ്യം എന്ന് പറയുന്നത്, പാർവതി പരിഹാര സമേതം പുലർച്ചെ അസമയത്ത് പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ ക്ഷേത്രത്തിന് പുറത്ത് ഒരു സന്യാസി, വളരെ പ്രായമായ സന്യാസി വിശന്ന് കിടക്കുന്നതായി കാണുകയും ആ സമയത്ത് പാർവതി തടപ്പുള്ളിയിൽ വന്ന് അവിടെ കണ്ട ശർക്കരയും അരിയും ഉപയോഗിച്ച് പായസമുണ്ടാക്കി ഒരു വാരിസര രൂപത്തിൽ വന്ന് ഈ സന്യാസിക്ക് പായസം കൊടുത്തു എന്നതാണ് ഒരു സങ്കല്പം. മറ്റൊന്ന് പറയുന്നത്, ഈ ക്ഷേത്രത്തിന് അന്നത്തെ ഊരാളനായിരുന്ന വെട്ടത്ത് മഹാരാജാവ് ഒരു യുദ്ധം ജയിക്കാൻ പോകുന്ന സമയത്ത് മഹാദേവനോട് പ്രാർത്ഥിച്ചു. യുദ്ധം ജയിച്ചു വരുന്ന സമയത്ത് ഭഗവാനൊരു നിവേദ്യം അർപ്പിച്ചോളാമെന്ന് പറയുന്നു. യുദ്ധം ജയിച്ച് തിരിച്ചു വരുന്ന സമയത്ത് അസമയമായിരുന്നായിരുന്നാലും ആ വാക്കു പാലിക്കുക എന്നുള്ള രാജാവിൻ്റെ ആ ഒരു തീരുമാനപ്രകാരം പൂജാരിയെ വിളിച്ചു നിർത്തി ആ സമയത്ത് തടപ്പുള്ളിയിലുണ്ടായിരുന്ന അരിയും ശർക്കരയും കൊണ്ട് പായസം ഉണ്ടാക്കി നിവേദിച്ചു എന്നുള്ളതാണ് മറ്റൊരു സങ്കല്പം. എന്തൊക്കെ പറഞ്ഞാലും ഈ ശക്തി പൂജ എന്ന് പറയുന്നത് വളരെ പ്രാധാന്യമുള്ളതും വളരെ ബലസിദ്ധിയുള്ളതുമുള്ള ഒരു പൂജയാണ്. ലോകത്തിൻ്റെ പല ഭാഗത്തു നിന്നും ഈ ശക്തിപൂജ തൊഴുവാനും ഈ വഴിപാട് നടത്താനും ഭക്തജനങ്ങൾ ഇവിടെ എത്താറുണ്ട്. ശക്തിപൂജ വഴിപാടായി നേർന്ന് ബലസിദ്ധിയുണ്ടായ ഒരുപാട് അനുഭവങ്ങൾ ഈ നാട്ടിലെ പല ഭക്തജനങ്ങളും നമ്മളോട് പറയുകയുണ്ടായി.
കുറേ പഴക്കമുള്ള ക്ഷേത്രമാണ്. ഇവിടെ തുഞ്ചത്തെഴുത്തച്ഛൻ ഭജന ഇരുന്നുണ്ട് എന്നാണ് പഴയ ലിപിയിൽ ലിപിയിൽ ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്. മണ്ഡലകാലത്ത് ഒരു ശക്തി പൂജ, ശിവ ശിവനും ശക്തിക്കും രണ്ടു പേർക്കും കൂടി നിവേദ്യം വെച്ചിട്ട് ഒരു ശക്തി പൂജ പറഞ്ഞിട്ടൊരു വഴിപാട്. വേറെ എവിടെയും ഈ വഴിപാടില്ല, വേറൊരു ഒരു ക്ഷേത്രത്തിലും ഉണ്ടായി ഇല്ല എന്നാണ് അറിവ്. അതിവിടെ മാത്രമേ ഉള്ളൂ. ശക്തി പൂജ വെച്ചാൽ അഭീഷ്ട കാര്യസിദ്ധി, കുടുംബത്ത് കുടുംബ സമാധാനം, അങ്ങനെയുള്ള പല വഴിപാടും. ജോലി സാധ്യത, ജോലി കിട്ടിയാൽ ഇവിടെ ശക്തി പൂജ കഴിക്കാമെന്ന് പലരും പറഞ്ഞ് കേട്ടിട്ടുണ്ട്, ഇവിടെ കഴിച്ചിട്ടുമുണ്ട്. ഇപ്പോൾ വിദേശത്തൊക്കെ പോയിട്ട് ജോലിയായി വന്നവർ ഇവിടെ ശക്തി പൂജ കഴിക്കുന്നുണ്ട്.
അടുത്ത കാലത്തായി ക്ഷേത്രത്തിൽ രൂപീകരിച്ച അഡ്വ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഒരുപാട് ജീർണോദ്ധാരണ പ്രവർത്തനങ്ങൾ നടന്നു വരുന്നുണ്ട്. ക്ഷേത്ര ശ്രീകോവിലിൻ്റെ ജീർണോദ്ധാരണ പ്രവർത്തനം, നാലമ്പലത്തിൻ്റെയും അതുപോലെ തന്നെ മുന്നിലെ നടപ്പന്തൽ, പ്രദക്ഷിണ വഴി, അങ്ങനെ ഒരുപാട് ഒട്ടനവധി കാര്യങ്ങൾ കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായിട്ട് ഈ ക്ഷേത്രത്തിൽ പുനരുദ്ധാരണ പ്രവർത്തനങ്ങൾ നടന്നു വരികയാണ്. ഇനിയും ഒരുപാട് പ്രവർത്തനങ്ങൾ ക്ഷേത്രത്തിൻ്റെ ചുറ്റുമതിൽ, അതുപോലെ മുന്നിലത്തെ ഗോപുരം, അങ്ങനെ ഒരുപാട് പുനരുദ്ധാരണ പുനരുദ്ധാരണ പ്രവർത്തനങ്ങൾ ഇനിയും ഈ ക്ഷേത്രത്തിൽ ചെയ്യാനുണ്ട്. അതുപോലെ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ അടുത്ത വർഷം ഒരു കലശം നടത്തുവാൻ ക്ഷേത്രം തന്ത്രിയുടെയും ക്ഷേത്രം ട്രസ്റ്റിയുടെയും അനുവാദത്തോടു കൂടി കലശം നടത്തുവാനുള്ള ഒരു തീരുമാനം കമ്മിറ്റിയും ദേവസ്വവും ചേർന്ന് എടുത്തിട്ടുണ്ട്. ഈ ക്ഷേത്രത്തിൻ്റെ ഐതിഹ്യവും ഇതിൻ്റെ ചരിത്രവും മനസ്സിലാക്കിയ ഭക്തജനങ്ങൾക്കറിയാം ഈ ക്ഷേത്രം ഒരു കാലത്ത് വളരെ പ്രസിദ്ധിയാർജിച്ചൊരു ക്ഷേത്രമായിരുന്നു. ഈ ക്ഷേത്രത്തിൻ്റെ മറ്റൊരു പ്രത്യേകത എന്ന് വെച്ചാൽ മഹാരഥന്മാരായ പലരും ഇവിടെ ഈ മഹാദേവനെ ഉപാസിച്ചിരുന്നു എന്നുള്ളതാണ്. മലയാള ഭാഷയുടെ പിതാവായ തുഞ്ചത്ത് രാമാനുജൻ എഴുത്തച്ഛനെ പോലെ അച്യുത പിഷാരിയെ പോലുള്ള പിഷാരടിയെ പോലുള്ള പ്രഗത്ഭന്മാർ ഈ മഹാദേവനെയാണ് ഉപാസിച്ചിരുന്നത് എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്.
മാതൃസമിതി രൂപീകരിച്ച് രണ്ട് വർഷമായിട്ടേ ഉള്ളൂ. പക്ഷെ എല്ലാ പ്രവർത്തനങ്ങളിലും ഞങ്ങൾ സജീവമായി പങ്കെടുക്കാറുണ്ട്. എല്ലാ പ്രധാന ദിവസങ്ങളിലും നാമജപമുണ്ട്. ലാസ്റ്റ് വ്യാഴാഴ്ച നാരായണീയ പാരായണം, പിന്നെ പ്രസാദൂട്ടിനൊക്കെ ഞങ്ങളെല്ലാവരുടെയും സഹകരണങ്ങളുണ്ട്. ഞങ്ങളൊരു സ്റ്റേജ് കൂടെ ഉണ്ടാക്കി കൊടുത്ത്, നാരായണീയം വായിക്കാനുള്ള സ്റ്റേജ് ഞങ്ങൾ മാതൃസമിതി ഉണ്ടാക്കി കൊടുത്തതാണ്. ചെറുപ്പം മുതൽ ഇവിടെ വന്ന് തൊഴുന്ന ആളാണ്. അതുകൊണ്ട് ഞങ്ങളുടെയൊക്കെ ഒരു ആഗ്രഹമാണ് അമ്പലം നന്നായി കാണണം എന്നൊക്കെ. പുനരു പുനരുദ്ധാരണ പ്രവൃത്തി കുറച്ചും കൂടി ഉണ്ട്, അതും ഉടനെ ചെയ്യുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.
വെട്ടത്തുനാട്ടിലെ മഹാക്ഷേത്രങ്ങളിലൊന്നായ തൃക്കണ്ടിയൂർ മഹാദേവ ക്ഷേത്രത്തിലെ ഐതിഹ്യവും ചരിത്രവും വർത്തമാന കാഴ്ചകളുമാണ് ഈ എപ്പിസോഡിൽ നമ്മൾ കണ്ടത്. kerala ത്തിൻ്റെ പല ഭാഗങ്ങളിലും ഇതുപോലെ തകർക്കപ്പെട്ട നിരവധി ക്ഷേത്രങ്ങളുണ്ട്. പല ക്ഷേത്രങ്ങളും പുനരുദ്ധാരണ പ്രക്രിയയിലാണ്. എന്നാലും ഇത്തരം ക്ഷേത്രങ്ങളിൽ ഇതുപോലുള്ള ക്രൂരതയുടെ അടയാളങ്ങൾ പേറിക്കിടക്കുന്ന ക്ഷേത്രങ്ങളുണ്ട്. ആ ക്ഷേത്രഭൂമികളിലെല്ലാം കടന്നു ചെല്ലും. ആ ക്ഷേത്രഭൂമികളുടെ ചരിത്രവും വർത്തമാന കാഴ്ചകളുമൊക്കെ വരും എപ്പിസോഡുകളിൽ നമുക്ക് കാണാൻ സാധിക്കും. പുതിയ ഒരു ക്ഷേത്രത്തിൻ്റെ ചരിത്രവുമായി അടുത്ത അധ്യായത്തിൽ കാണാം. അതുവരേക്ക് നമസ്കാരം.